അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ബുറൂജ് ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ബൽ ഹുവ ഖുർആനും മജീദ്, എന്നാൽ ഇത് മഹത്തായ ഖുർആനാകുന്നു. ഫി ലൗഹിം മഹ്ഫൂദ്, സുരക്ഷിതമായ ഫലകത്തിൽ ഉള്ള. ബൽ എന്നാൽ, ഹുവ ഇത്, ഖുർആനുൻ ഖുർആനാകുന്നു, മജീദ് മഹത്തായ, ഫി ലൗഹ് ഫലകത്തിൽ, മഹ്ഫൂദ് സൂക്ഷിക്കപ്പെട്ട സുരക്ഷിതമായ. സൂറത്തുൽ ബുറൂജിലെ ഈ അവസാനത്തെ രണ്ട് സൂക്തങ്ങളിൽ Quran Quran നെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. വിശുദ്ധ Quran മഹത്വമേറിയതാണ്. അത് ജ്യോതിഷിയുടെ വചനങ്ങളല്ല, കവിയുടെ വചനങ്ങളല്ല, മാട്ടുമാരണമല്ല. അള്ളാഹു സുരക്ഷിതമായ ഫലകത്തിൽ ഏറ്റവും സുരക്ഷിതമായി സംരക്ഷിച്ച് നമുക്ക് നൽകിയതാണ്. മഹത്വമേറിയ ആ വേദഗ്രന്ഥത്തിൽ എന്തെല്ലാം പറഞ്ഞോ അതെല്ലാം സംഭവിക്കുക തന്നെ ചെയ്യും, അതിലൊരു മാറ്റവുമില്ല. സത്യനിഷേധത്തിൻ്റെ വഴിയിൽ പോയാൽ ശിക്ഷിക്കുമെന്ന് Quran പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ശിക്ഷ സംഭവിച്ചിരിക്കും. Quran ഇൽ ഒരു മാറ്റത്തിരുത്തലുകളും നടക്കില്ല. Quran പറഞ്ഞ ഒന്നും സംഭവിക്കാതിരിക്കുകയുമില്ല, എല്ലാം സംഭവിക്കാനുള്ളതാണ്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. അള്ളാഹു ഇറക്കിയ, അള്ളാഹു തന്നെ സംരക്ഷണം ഏറ്റെടുത്ത ഗ്രന്ഥമാണ് ഇത്. മനുഷ്യന് കൈകടത്താനോ മാറ്റി തിരുത്താനോ കൂട്ടിച്ചേർക്കാനോ വെട്ടിമാറ്റാനോ ഒന്നും കഴിയാത്ത വിധം അള്ളാഹു സുരക്ഷിതത്വവും സംരക്ഷണവും പൂർണ്ണമായും ഏറ്റെടുത്ത വേദഗ്രന്ഥം. ഈ വേദഗ്രന്ഥം ലോകാവസാനം വരെയുള്ള മുഴുവൻ ആളുകൾക്കും സന്മാർഗത്തിൻ്റെ പാത കാണിക്കുന്ന ഗ്രന്ഥമാണ്. Quran Quran ന്റെ തന്നെ മഹത്വത്തെ വിശദീകരിക്കുന്ന പല പ്രയോഗങ്ങളും Quran ഇൽ കാണാൻ കഴിയും. ഇതേ പ്രയോഗം മജീദ്, മഹത്തായ Quran എന്ന പ്രയോഗം സൂറത്തു ഖാഫിലെ ഒന്നാമത്തെ സൂക്തത്തിൽ തന്നെയുണ്ട്. ഖാഫ് വൽ Quran ഇൽ മജീദ്. സൂറത്തുൽ ഹിജ്റിലെ എൺപത്തിയേഴാമത്തെ സൂക്തത്തിൽ വൽ Quran അൽ അലീം, മഹത്തരമായ Quran എന്നാണ് പ്രയോഗിച്ചത്. ഒന്നാമത്തെ സൂക്തത്തിൽ വ Quran ഇൻ മുബീൻ, വ്യക്തമായ Quran എന്നാണ് പറഞ്ഞത്. സൂറത്ത് വാഖിയയിലെ എഴുപത്തിയേഴാമത്തെ സൂക്തത്തിൽ ഇന്നഹുല Quran ഉൻ കരീം, വളരെ ആദരണീയമായ Quran എന്നാണ് പരിചയപ്പെടുത്തിയതെങ്കിൽ സൂറത്തു യാസീനിലെ രണ്ടാമത്തെ സൂക്തത്തിൽ വൽ Quran ഇൽ ഹക്കീം, യുക്തിബന്ധുരമായ Quran എന്നാണ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ലൗഹ് മഹ്ഫൂദിലാണ് അള്ളാഹു സംരക്ഷിച്ചിട്ടുള്ളത്. ലൗഹ് മഹ്ഫൂദ് എന്നാൽ അള്ളാഹുവിൻ്റെ സുരക്ഷിതമായ ഫലകമാണ്. അതിനകത്ത് സംരക്ഷിക്കപ്പെട്ട ഈ ഗ്രന്ഥത്തെക്കുറിച്ച് നിങ്ങൾ ഇത് പിശാചിൻ്റെ വചനങ്ങളാണ് എന്നെല്ലാം പറയുന്നത് നിങ്ങൾക്ക് തന്നെ നാശമായി ഭവിക്കുകയുള്ളൂ. ലൗഹ് മഹ്ഫൂദിൽ സുരക്ഷിത ഫലകത്തിലാണ് Quran ഉള്ളത് എന്ന് പറഞ്ഞുവല്ലോ. എന്താണ് ഈ സുരക്ഷിത ഫലകം? അതിൻ്റെ പ്രകൃതമെന്ത്, ആകൃതി എന്ത്, ഘടന എന്ത്? അതെല്ലാം അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. ഒന്ന് മാത്രം നമ്മൾ അറിയുക, ഇത് സുരക്ഷിതമാണ്, അള്ളാഹുവാൽ സംരക്ഷിക്കപ്പെട്ടതാണ്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ മൂന്ന് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
حاء حاء ظاء.
ظ قاف قاف.
ഖുർആനും മജീദ്, ലൗഹിം മഹ്ഫൂദ് രണ്ടിടത്തും തൻവീനിന് ശേഷം മീമ് വന്നിരിക്കുന്നു. സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം യാ, നൂന്, മീമ്, വാവ് എന്നീ നാല് അക്ഷരങ്ങളിൽ ഏതെങ്കിലും വന്നാൽ കൂട്ടിച്ചേർക്കുകയും മണിക്കുകയും വേണം. ഇദ്ഗാം ബിഗുന്ന എന്നാണ് ഈ നിയമത്തിന്റെ പേര്. അള്ളാഹു സുബ്ഹാനഹു വതആല Quran പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ശ്രേഷ്ഠന്മാരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.